ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഫുൾ പാൻറ്റാണ്. നേരത്തെ പഠിപ്പിച്ചത് മുട്ടിന്റെ താഴെ ഇറക്കമുള്ള പാൻറ്റാണ്. ഇത് ഫുള്ളായിട്ടുള്ള പാൻറ്റാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് എത്ര ഇറക്കം കിട്ടിയിരിക്കുന്നത്? 35, 35, 35 ഇഞ്ച് ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കാലുവണ്ണം പഴയ കാലുവണ്ണം തന്നെ 6, പിന്നെ 6-ന്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുമ്പോൾ 7, 7 അടയാളപ്പെടുത്തുവാണ്.
7.
7 അടയാളപ്പെടുത്തി, 6ഉം ഇത് 6 അടയാളപ്പെടുത്തി, 6-ന്റെ കൂടെ ഒന്നുകൂടെ അടയാളപ്പെടുത്തി 7. ചോക്കെടുക്കാം. 7 അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ മോളിൽ നിന്ന് പഴയ അളവ് തന്നെ മോളിൽ നിന്ന് നമ്മൾ അടയാളപ്പെടുത്തുക. എന്തുവാ അടയാളപ്പെടുത്തുന്നത്? അരവണ്ണം.
അരവണ്ണം.
അരവണ്ണം നമ്മുടെ എത്ര?
30.
30. 30-ന്റെ കൂടെ 10 കൂടെ കൂട്ടുമ്പോൾ 40-ന്റെ നാലിലൊന്ന് 10.
40. 10.
പഠിച്ചല്ലോ. 10 അടയാളപ്പെടുത്തി. ഇനി നമ്മൾ താഴോട്ട് ഇറക്കം എത്ര അടയാളപ്പെടുത്തുന്നത്?
16.
16 അടയാളപ്പെടുത്തി. അപ്പൊ ഇവിടെ 10 അടയാളപ്പെടുത്തിയെങ്കിൽ ഇവിടെ എത്ര അടയാളപ്പെടുത്തും?
11.
11. 11 അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ ഈ 7 നമ്മൾ ഇവിടം വരെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാം? ഇത് ചെറിയൊരു കഷ്ണം പിടിപ്പിക്കാനാണ്. ഈ 16-ന്റെ അവിടെ നമ്മൾ ഇതുവരെ പഠിച്ചതിൽ ഈ കഷ്ണം പിടിപ്പിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
നമ്മൾ ഇനിയും തൊട്ട് ഉള്ള പാൻറ്റേല് ഇങ്ങനെ ഒരു സമചതുരത്തില് ഒരു കഷ്ണം പിടിപ്പിക്കും. ഇപ്പൊ 5 ഇഞ്ച് ഇറക്കത്തില് ഒരു കഷ്ണം പിടിപ്പിച്ചെങ്കിൽ 4 സൈഡും 5 ഇഞ്ചായിരിക്കണേ. സമചതുരത്തില് ഒരു കഷ്ണം നമ്മളിവിടെ പിടിപ്പിക്കുവാണ്. ഈ സമചതുരത്തിലുള്ള ഈ കഷ്ണം ഇനിയും പറഞ്ഞ് കട്ട് ചെയ്ത്.